ഹായ്, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് ആസ്പിരിനെ കുറിച്ചാണ്. ആസ്പിരിന് ഗുളിക പല ആളുകൾക്കും അറിയായിരിക്കും. നമ്മുടെ മുതിർന്നവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ മിക്ക ആളുകളും ആസ്പിരിൻ കഴിക്കുന്നുണ്ട്. കോടിക്കണക്കിന് ആളുകളാണ് ആസ്പിരിൻ കഴിക്കുന്നത്. അത്രമാത്രം ആളുകൾ ആസ്പിരിൻ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില അസുഖങ്ങളുള്ളവർ നിർബന്ധമായിട്ടും ആസ്പിരിൻ ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ ആസ്പിരിൻ ഗുളികയ്ക്ക് നമ്മൾ കഴിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ ആസ്പിരിൻ എന്നുള്ള ഗുളിക പല ഗുണങ്ങളുണ്ട്. ശരിക്കും അത് പനിക്ക് ഉപയോഗിക്കും, അതുപോലെ വേദന, നല്ല വേദനയുള്ള ഉപയോഗിക്കാറുണ്ട്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നുള്ള അസുഖമുള്ള, നമ്മുടെ കാലിലൊക്കെ വേദന വരുന്ന അസുഖമുണ്ടല്ലോ, അതിന് ഉപയോഗിക്കാറുണ്ട്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിന് ഉപയോഗിക്കാറുണ്ട്. ഹാർട്ട് ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സ്ട്രോക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കവാസാക്കി എന്നുള്ള അസുഖമുണ്ട്, കുട്ടികൾക്കൊക്കെ വരുന്ന ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖമാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് കൊടുക്കാറുണ്ട്. കോളോറക്ടൽ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ടും കോളോറക്ടൽ ക്യാൻസറിന് വേണ്ടിയൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതൊക്കെ പുതിയ ഗവേഷണം നടത്തി കണ്ടുപിടിച്ച കുറേ കാര്യങ്ങളാണ്. അങ്ങനെ കുറേ യൂസ് ഉണ്ട് ആസ്പിരിൻ. അപ്പോൾ പല ആളുകളുടെയും സംശയമുണ്ട്, ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ആസ്പിരിൻ വെറുതെ കഴിക്കാവോ? ഈ കോവിഡൊക്കെ ഉള്ള സമയത്ത് പല ആളുകളും സ്ഥിരമായി ചോദിക്കാറുണ്ട്, കോവിഡ് വരുമ്പോഴത്തേക്ക് ബ്ലഡ് കട്ട പിടിച്ച് പല ആളുകളും മരണപ്പെടുന്നില്ലേ, അപ്പോൾ അതിനുവേണ്ടി ആസ്പിരിൻ കഴിക്കാവോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ ഇല്ല എന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മൾ എപ്പോഴാണ് ആസ്പിരിൻ കൊടുക്കുന്നത്? അപ്പോൾ ആദ്യം ആസ്പിരിൻ എന്താണ് എന്നുള്ളത് പറയാം. ആസ്പിരിൻ എന്ന് പറഞ്ഞാൽ അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്നുള്ളവരാണ് അതിൻ്റെ പേര്. ആസ്പിരിൻ എന്ന് പറഞ്ഞൊരു കമ്പനി പേരാണ്, അത് പല ആളുകൾക്കും അറിയില്ല. ഇതിൻ്റെ പേര് ശരിക്കും അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്നാണ് അതിൻ്റെ ആ ഒരു മരുന്നിൻ്റെ പേര്. ഇപ്പോൾ നമ്മൾ ഡോളോ എന്നൊക്കെ പറയുന്നത് പാരസെറ്റമോൾ എന്നുള്ളൊരു മരുന്നാണ്. അപ്പോൾ അതുപോലെ പാരസെറ്റമോളിൻ്റെ പേര് തന്നെ അസറ്റനോമിനോഫിൻ എന്നാണ്. അപ്പോൾ അത് തന്നെ പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയണ്ട. പക്ഷേ എന്നാലും ഇതൊരു non steroidal anti inflammatory drug എന്നുള്ളൊരു ക്ലാസിഫിക്കേഷനിലാണ് ഇത് വരുന്നത്. എൻ എസ് ഐഡ് എന്നാണ് പറയുന്നത്. എൻ എസ് ഐഡിൻ്റെ ക്ലാസിഫിക്കേഷനിലാണ് വരുന്നത്. ഈ ഒരു ഗ്രൂപ്പിലാണ് ഇത് വരുന്നത്. പക്ഷേ നമുക്ക് ഈ പല ആളുകളും പണ്ട് മുതലേ ഇത് കഴിക്കുന്നതുകൊണ്ട് ഇത് നമുക്കൊരു കോമൺ ഡ്രഗായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്, അല്ലേ? സാധാരണ നമ്മൾ ഈ ചില നമ്മുടെ ശരീരത്തിൽ രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന ചില ബ്ലീഡിങ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പ്ലേറ്റ്ലെറ്റ് പോയിട്ടാണ് അവിടെ സെഗ്രിഗേഷൻ ഉണ്ടായിട്ട് കട്ട പിടിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും ഒരു ശരീരത്തിലൊരു ഇൻഫ്ലമേഷനോ അല്ലെങ്കിൽ ശരീരത്തിലൊരു വെസൽ ഇഞ്ചുറിയോ വരുന്ന സമയത്ത് അവിടെ നമുക്ക് പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷൻ വരും. അപ്പോൾ ഇതൊരു ആൻറ്റി പ്ലേറ്റ്ലെറ്റ് ഡ്രഗാണ്. പ്ലേറ്റ്ലെറ്റ് സെഗ്രിഗേറ്റ് ചെയ്യുന്നത് തടയുന്ന ഒരു മരുന്നാണ്. അതുകൊണ്ടാണ് ഇത് ഹാർട്ട് ഡിസീസിനും അതുപോലെ സ്ട്രോക്കിനുമൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അതൊരു ബ്ലഡ് തിന്നറൊക്കെ ആയിട്ട് പല ഉപയോഗിക്കാറുണ്ട്. ശരിക്കും അതൊരു ക്ലാസിക്കൽ ബ്ലഡ് തിന്നർ അല്ലെങ്കിൽ പോലും പല ആളുകളും നമ്മുടെ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞാലും അതുപോലെ സ്ട്രോക്ക് കഴിഞ്ഞാലും ഡോക്ടർമാർ സ്ഥിരമായി കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ആസ്പിരിൻ. വളരെ അധികം വിലയൊന്നും ഇതിനില്ല. അപ്പം ഇത് കോടിക്കണക്കിന് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. വേദനയ്ക്കും നീർക്കെട്ട് മാറാനും അതുപോലെ ഹാർട്ട് ഡിസീസ് പ്രിവെൻറ്റ് ചെയ്യാനും സ്ട്രോക്ക് പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്നു ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് രക്തം ആ കട്ട പിടിക്കാതിരിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. ഇത് പ്രധാനമായിട്ടും ഇതിൻ്റെ സൈഡ് എഫക്റ്റ് നമ്മൾ പറയാം. സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളൊരു വെറും വയറ്റിലാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ വയറെരിച്ചിലുണ്ടാവാം, ദഹന പ്രശ്നങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ് പോലുള്ള ബുദ്ധിമുട്ടുണ്ടാവാം. പ്രത്യേകിച്ചും ഒരു ഹാർട്ട് ബേൺ ആണ് പ്രധാനമായിട്ടും ഉണ്ടാവുന്നത്. പിന്നെ അതുപോലെ വെള്ളം നമ്മൾ കുടിക്കുന്നത് കുറവാണെങ്കിൽ നമുക്ക് തലവേദനയും വരാം. ഇതാണ് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത്. അല്ലാതെ വലിയ പ്രശ്നമുള്ളതല്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റും. എങ്ങനെ? ആഹാരം കഴിച്ചതിന് ശേഷമാണ് ആസ്പിരിൻ കഴിക്കുന്നതെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് തടയാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മൾ എൻട്രി കോട്ടഡ് ആയിട്ടുള്ള ആസ്പിരിൻ ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് വയറിൽ വെച്ച് വലിയ പ്രശ്നം ഉണ്ടാക്കാത്ത, നമ്മുടെ വയറ് കുറച്ചുകൂടെ താഴോട്ട് പോകുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പം എൻട്രി കോട്ടഡ് ആയിട്ടുള്ള മരുന്നുകൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ആ ആസ്പിരിനും കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ അവിടെ ഒഴിവാക്കാനായിട്ട് കഴിയും. അങ്ങനെ ഉള്ളവർക്കും അത് കഴിക്കാം. അപ്പോൾ ആരാണിത് കഴിക്കാൻ പാടില്ലാത്തത്? അല്ലെങ്കിൽ ഇത് വെറുതെ നമുക്കൊരു അമ്പത് വയസ്സാകുമ്പോൾ കഴിച്ചു തുടങ്ങാൻ പറ്റുന്ന മരുന്നാണോ? ഒരിക്കലും അങ്ങനെ വെറുതെ കഴിച്ചു തുടങ്ങാനുള്ള മരുന്നല്ല. നിർബന്ധമായിട്ടും കഴിക്കാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. ഇരുപത്തൊന്ന് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിലുള്ളവർക്ക് ഉറപ്പായിട്ട് ആസ്പിരിൻ ആവശ്യമില്ലാതെ കൊടുക്കാൻ പാടില്ല. അതിനൊരു പ്രധാന കാരണം ഞാൻ പറയാം. റേസ് സിൻഡ്രോം എന്നുള്ളൊരു കണ്ടീഷനുണ്ട്. എന്താണ് ഈ റേസ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമുക്കൊരു ചിക്കൻ ബോക്സ് വരുന്നു, അല്ലെങ്കിൽ എനിക്കൊരു വൈറൽ ഇൻഫെക്ഷൻ വന്നു, എൻ്റെ പ്രായം പതിനഞ്ച് വയസ്സാണെന്ന് കരുതുക. ഞാൻ ആസ്പിരിൻ എടുത്ത് കഴിച്ചാൽ, വേദന മാറാനോ പനി മാറാനോ ആസ്പിരിൻ എടുത്ത് കഴിച്ചാൽ എൻ്റെ ശരീരത്തിൽ ഈ മരുന്ന് വളരെ വേഗത്തിലൊരു വേറൊരു പ്രോബ്ലമായിട്ട് മാറും. അതിനാണ് റേസ് സിൻഡ്രോം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും വൈറസ് അസുഖങ്ങൾക്ക് നമ്മൾ ആസ്പിരിൻ ആവശ്യമില്ലാതെ കൊടുത്തു കഴിയുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖമാണ് റേസ് സിൻഡ്രോം. റേസ് സിൻഡ്രോം ഉണ്ടാകുമ്പോൾ ലിവർ ഫെയിലിയർ ഉണ്ടാവുകയാണ്. ഇമ്മീഡിയറ്റ്ലി ലിവർ ഫെയിലിയർ ആവും. ഒരു അഞ്ച് ദിവസം കൊണ്ട് തന്നെ കരൾ നശിച്ചു പോവുകയും പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, എൻസെഫലോപ്പതി എന്നുള്ളൊരു കണ്ടീഷനോട്ട് പോവുക, നമ്മുടെ ഷുഗർ, നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ കുറഞ്ഞു പോവുകയും മരണം വരെ സംഭവിക്കാം. വളരെ വേഗത്തിൽ റേസ് സിൻഡ്രോം വരാം. അങ്ങനെ പല ആളുകൾക്കും അങ്ങനെ ഉണ്ടായതുകൊണ്ട് ഇരുപത്തൊന്ന് വയസ്സിന് അല്ലെങ്കിൽ പതിനാറ് വയസ്സിൻ്റെ താഴോട്ടുള്ള കുട്ടികൾക്കൊന്നും നമ്മൾ ആസ്പിരിൻ ആവശ്യമില്ലാതെ കൊടുക്കാൻ പാടില്ല. വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ് ഇത്. പല ആളുകൾക്കും അറിയില്ല. പല ആക്ച്വലി പല ആളുകൾ ശ്രദ്ധിക്കാറ് പോലും ഈ ആസ്പിരിൻ ഇങ്ങനെ വെറുതെ വാങ്ങിച്ച് കഴിക്കാറുണ്ട് പലയിടത്തും. പിന്നെ liver disease, severe liver disease അല്ലെങ്കിൽ സിറോസിസ് ഉള്ളവർ ഒരിക്കലും ആസ്പിരിൻ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ പാടില്ല. ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം, അത് കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അതിന് പകരമുള്ള പല മരുന്നുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ക്ലോപ്പിഡോഗ്രൽ, അതുപോലെ പല മരുന്നുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിലേതെങ്കിലും മരുന്നിലോട്ട് മാറുക എന്നുള്ളതാണ്. പെപ്റ്റിക് അൾസർ ഡിസീസ്, അതായത് അൾസറുള്ള, വയറിനകത്ത് അൾസറുള്ള നെഞ്ചരിച്ചിൽ, അതുപോലെ എപ്പോഴും പുണ്ണ്, വയറിൽ പുണ്ണ്, പെപ്റ്റിക് അൾസർ എന്ന് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ആസ്പിരിൻ കൊടുക്കാറില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു രക്തം ഛർദ്ദിക്കുകയാണെങ്കിലും ഹെമറ്റമസ് എന്ന് പറയും, അത് ആ കണ്ടീഷൻ ഉണ്ടെങ്കിൽ പോലും ഒരു കുറച്ച് നാളത്തേക്ക് നമ്മൾ ആസ്പിരിൻ കഴിക്കരുത് എന്ന് നിർബന്ധമായിട്ട് പറയും. പിന്നെ ഈ മരുന്ന് കഴിക്കുമ്പോൾ എന്തെങ്കിലും അലർജിയുള്ള, എൻ എസ് ഐഡ് അലർജിയുള്ള പല ആളുകളുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിലും അത് ഒഴിവാക്കാനാണ്. പിന്നെ ഈ ബ്ലീഡിങ് ഡിസോർഡറുള്ള ചില ജന്മനാ രക്തം കട്ടപിടിക്കാത്ത അസുഖമുള്ള ചില ആളുകളുണ്ടാകും, ഹീമോഫീലിയ എന്നൊക്കെ പറഞ്ഞ അസുഖമുള്ള, അങ്ങനെയുള്ളവരും ആസ്പിരിൻ വളരെ കെയർഫുള്ളായിട്ട് കഴിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പ്രധാനമായിട്ടും ആരൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇനി അടുത്ത ചോദ്യം, ഇത് വെറുതെ കഴിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഒരു അമ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഒരു പ്രോബ്ലം ഇല്ലാത്തവർ വെറുതെ കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും അങ്ങനെ കഴിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു പഠനവും തെളിയിച്ചിട്ടില്ല. അപ്പം ചെറിയ ചെറിയ പഠനങ്ങളിലൊക്കെ പ്രൊട്ടക്റ്റീവ് ആണെന്ന് പറയുമെങ്കിലും ഒരു വലിയ പഠനം നമുക്ക് ഒരു ഒരു ലക്ഷം ആളുകളിൽ നടത്തിയ, പല ഹോസ്പിറ്റലുകളിൽ നടത്തിയ പഠനങ്ങളുടെ റിപ്പോർട്ടാണ് റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു എവിഡൻസ് ആയിട്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കംപ്ലീറ്റ്ലി സേഫ് ആണ്. നമുക്ക് സാധാരണഗതിയിൽ ഒരു നല്ല പ്രായമുണ്ട്, അതിൻ്റെ കൂടെ ഡയബറ്റീസ് ആണ്, അതുപോലെ മറ്റ് അസുഖങ്ങളുണ്ട്. ഡയബറ്റീസ് ഒരു പ്രശ്നമാണ്. ഡയബറ്റിക് ഉണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും ഇതുപോലെ ഹാർട്ടിൽ ബ്ലോക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പ്രായം കൂടുതലാണ്, ഡയബറ്റീസ് ഉണ്ട്, അതുപോലെ മറ്റ് അസുഖങ്ങളുണ്ടെങ്കിൽ ഡോക്ടർ പ്രിവെൻറ്റീവായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്നു, അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നു, അത് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ആസ്പിരിൻ കഴിക്കാനായിട്ട് പറയും. അതൊക്കെ നമ്മൾ കഴിക്കാനാണ് നമ്മൾ എപ്പോഴും നോക്കേണ്ടത്. നമ്മൾ ഡോക്ടറായാലും പേഷ്യൻ്റായാലും നമ്മൾ ചിന്തിക്കേണ്ടത് ബെനിഫിറ്റ് ആണോ ഉള്ളത്, റിസ്ക് ആണോ കൂടുതലെന്ന് എപ്പോൾ എല്ലാ കാര്യത്തിനും ആലോചിക്കും. ഇപ്പം ഒരു വൈറസ് ഇൻഫെക്ഷൻ വരുമ്പോൾ സമയത്ത് നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിച്ചാലും അസുഖം മാറും, കഴിച്ചില്ലെങ്കിലും അസുഖം മാറും, അത് തന്നെ മാറുന്നതാണ്. അപ്പോൾ ആൻറ്റിബയോട്ടിക് അവിടെ കഴിക്കേണ്ട ആവശ്യമുണ്ടോ? അത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ സഹിക്കേണ്ടി വരും, അല്ലേ? അതുപോലെയാണ് നമ്മളെപ്പോഴും ബെനിഫിറ്റ് ആണോ റിസ്ക് ആണോ കൂടുതലെന്ന് നോക്കുക. ഒരു ഹാർട്ട് അറ്റാക്ക് വരാനുള്ള വ്യക്തിക്ക് ഹാർട്ട് ബ്ലോക്ക് ആവാനുള്ള സാധ്യത വന്നാൽ മരണം സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് അവിടെ ആസ്പിരിൻ കൊടുത്താൽ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നത് കൊണ്ടാണ്. അത് വളരെ വളരെ നല്ലൊരു ഡ്രഗാണ്, പല ജീവനുകളും രക്ഷിക്കാൻ പറ്റുന്ന ഡ്രഗാണ്. ഒരിക്കലും നമ്മൾ അതിനെ ഒരു മോശം ഡ്രഗായിട്ട് പറയില്ല. പക്ഷെ നമ്മൾ അറിയണം ഏത് സാഹചര്യത്തിലാണ് ഇത് കഴിക്കാൻ പാടില്ലാത്തത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രോബ്ലംസ് എന്ന് വ്യക്തമായി അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മരുന്ന് സേഫ് തന്നെയാണ്. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ ആലോചിച്ചിരിക്കുക, മരുന്ന് ഏത് മരുന്ന് തുടങ്ങുന്നതിന് മുമ്പും ബെനിഫിറ്റ് ആണോ റിസ്ക് ആണോ കൂടുതൽ എന്നുള്ളത് നോക്കുക. ബെനിഫിറ്റ് ആണെങ്കിൽ ഡോക്ടറോട് ഡിസ്കസ് ചെയ്തിട്ട് ബെനിഫിറ്റ് ആണെങ്കിൽ ആ മരുന്ന് കൃത്യമായി കഴിക്കുക. പ്രത്യേകിച്ചും ആസ്പിരിൻ പോലുള്ള മരുന്നുകൾ ജീവൻ രക്ഷാ മാർഗം മരുന്നുകളാണ്. അത് ആവശ്യമില്ലാതെ കഴിക്കാതിരിക്കുക, പക്ഷേ ആവശ്യമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ മരുന്ന് കഴിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ മനസ്സിലുള്ളൊരു സംശയമാണ് ഇത്. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.